വൈത്തിരിയിൽ ബസ്സും കാറും കൂട്ടിയിടിച്ച് ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരിച്ചു. മലപ്പുറം കുഴിമണ്ണ സ്വദേശികളായ ആമിന, മക്കളായ ആദിൽ, അബ്ദുള്ള എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. മൈസൂരിൽ നിന്നും മടങ്ങുന്നതിനിടെ തളിപ്പുഴയിൽ വെച്ച് KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. രാവിലെ 6:30-യോടെയായിരുന്നു അപകടം.
മൈസൂരിൽ വിനോദയാത്ര കഴിഞ്ഞ് മലപ്പുറത്തേക്ക് മടങ്ങുകയായിരുന്ന കൊണ്ടോട്ടി കുഴിമണ്ണ കീഴ്ശ്ശേരി സ്വദേശി നിറമാക്കൽ ഉമ്മറും കുടുംബവും സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. വൈത്തിരി തളിപ്പുഴയ്ക്ക് സമീപം വെച്ച് കാർ KSRTC ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ ഉമ്മറിന്റെ ഭാര്യ ആമിന, മക്കളായ ആദിൽ, അബ്ദുള്ള എന്നിവരാണ് മരിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ മറ്റു മക്കളായ ആമിർ, അസ്ന ഫാത്തിമ എന്നിവരെ മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഉമറിനും പരിക്കുണ്ടെങ്കിലും പരിക്ക് ഗുരുതരമല്ല. ഭാര്യയും രണ്ട് മക്കളും മരണപ്പെടുകയും രണ്ട് മക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റതിന്റെയും ആഘാതത്തിലാണ് ഉമ്മർ. അപകടം സംഭവിച്ച ഉടനെ ഓടിക്കൂടിയ നാട്ടുകാരാണ് പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ ആമിന വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ വെച്ചും ആദിലും അബ്ദുള്ളയും കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലും വെച്ചുമാണ് മരണപ്പെട്ടത്. അപകടത്തെ തുടർന്ന് കാർ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. News bureau, Kalpetta.